ലോകമെമ്പാടുമുള്ള വാർത്താമാധ്യമങ്ങൾ ഏറെ കൗതുകത്തോടെയും ആശ്ചര്യത്തോടെയും നൽകിയ വാർത്തയായിരുന്നു neom പദ്ധതിയിലെ ദി ലൈനിൽ നിന്നും സൗദി അറേബ്യ പതിയെ പിൻവാങ്ങുന്നോ എന്നത്. യഥാർത്ഥത്തിൽ നിയോമിലെ ദി ലൈനിൽ എന്താണ് സംഭവിച്ചത്? ഏതെല്ലാം പദ്ധതികളാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? നിയോമിൽ നിന്നും സൗദി അറേബ്യ പിൻവാങ്ങുന്നതിന് പിന്നിലുള്ള കാരണം എന്താണ്? ഇത്തവണ ബജറ്റിൽ റെഡ് സീ എന്നോ neom എന്നോ എന്ന പദാവലി പോലും ഇത്തവണയില്ല. എന്താണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം? ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് പിറക്കുമ്പോൾ സൗദി അറേബ്യ പ്രധാന വരുമാന മാർഗമായി കാണുന്ന മൂന്ന് പ്രധാന മേഖലകളുണ്ട്. മലയാളികളും ഇന്ത്യക്കാരും നിക്ഷേപകരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അതാണ് പറയുന്നത്. പോയ മാസങ്ങളിൽ സൗദിക്ക് പുറത്ത് ഏറെ ചർച്ചയായതായിരുന്നു നിയോമിലെ പ്രൊജക്ട് സ്തംഭനം. എന്താണ് നിയോമിൽ സംഭവിച്ചത്? സൗദി സ്റ്റിയറിംഗ് തിരിച്ചു പോകുന്നത് ഇപ്പോൾ എങ്ങോട്ടാണ്? neom സൗദിയുടെ സ്വപ്ന പദ്ധതിയാണ്. The line ഉൾപ്പെടുന്ന ഒരേ ഒരു പദ്ധതിയാണ് neom എന്നാണ് ചിലരുടെയെങ്കിലും ധാരണ. neom സൗദിയുടെ ഒരു പുതിയ പ്രവിശ്യ കണക്കെ രൂപപ്പെടുന്ന ആധുനിക നഗരം കൂടിയാണ്. അഞ്ച് പ്രധാന പദ്ധതിയാണ് അതിലുള്ളത്. ഒന്നാമത്തേത് the line ആണ്. അതേക്കുറിച്ച് അവസാനം പറയാം. രണ്ടാമത്തേത് ഓക്സഗൺ, ലോകത്തിലെ ഏറ്റവും വലിയ floating industrial complex. Red Sea തീരത്തെ പോർട്ടും വ്യവസായ മേഖലയും. ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് ഇവിടെയാണ്. ഈ വർഷം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. പോർട്ട് ടെർമിനൽ ഈ വർഷം തന്നെ വികസിപ്പിക്കും. വൈകാനും സാധ്യതയുണ്ട്. മൂന്നാമത്തേത് ട്രോജീന, മഞ്ഞു പെയ്യിക്കുന്ന മൗണ്ടൻ ടൂറിസം ഡെസ്റ്റിനേഷൻ. ആദ്യ ഔട്ട്ഡോർ സ്കീ സ്ലോപ്പുകൾ, ലേക്ക് ലക്ഷറി റിസോർട്ടുകളും. ഏഷ്യൻ വിന്റർ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഇവിടെ നടന്നേക്കും. അത് പക്ഷേ രണ്ടായിരത്തി മുപ്പത്തിനാലിലേക്ക് മാറ്റുമെന്നും പറയുന്നു. നാലാമത്തേത് Sindalah, luxury island resort, yacht marina, golf course, ഹോട്ടലുകൾ എന്നിവ സിന്ദാല തുറന്നിട്ടുണ്ട്. അഞ്ചാമത്തേത് മഖ്ന, ഗൾഫ് ഓഫ് അഖബ തീരത്തെ പന്ത്രണ്ട് ലക്ഷറി ഡെസ്റ്റിനേഷനുകളുടെ കൂട്ടം. ടൂറിസമാണ് ഇവിടെയും ഫോക്കസ്. neom മൊത്തത്തിൽ നൂറ് ശതമാനം റിന്യൂവബിൾ എനർജിയാണ് ഉപയോഗിക്കുന്നത്. സുസ്ഥിരത ലക്ഷ്യമിട്ടുള്ള പ്രൊജക്റ്റാണിത്. ബജറ്റ് പ്രശ്നങ്ങൾ കാരണം ചില ഭാഗങ്ങൾ സ്കെയിൽ ഡൗൺ ചെയ്തിട്ടുണ്ടെങ്കിലും നിർമ്മാണം തുടരുകയാണ്. അതിലെ ഹൈലൈറ്റ് ആയിരുന്നു the line.
കാർബൺ എമിഷൻ ഇല്ലാത്ത, കാറുകളോ റോഡുകളോ ഇല്ലാത്ത ഒരു ലീനിയർ സ്മാർട്ട് സിറ്റി. നൂറ്റി എഴുപത് കിലോമീറ്റർ നീളമുള്ള, ഇരുന്നൂറ് മീറ്റർ വീതിയും അഞ്ഞൂറ് മീറ്റർ ഉയരവുമുള്ള രണ്ട് സമാന്തര മിറർ ഗ്ലാസ് കെട്ടിടങ്ങൾക്കിടയിലായിരിക്കും ഈ നഗരം. തൊണ്ണൂറ് ലക്ഷം ജനങ്ങൾക്ക് താമസിക്കാവുന്ന വിധത്തിലായിരുന്നു രൂപകൽപ്പന. എല്ലാ സൗകര്യങ്ങളും അഞ്ച് മിനിറ്റ് കൊണ്ട് എത്താവുന്ന ദൂരത്തിൽ. ഉയർന്ന വേഗതയുള്ള ട്രാൻസ്പോർട്ട് സംവിധാനം. പക്ഷേ the line ഒറ്റയടിക്ക് നീളം കുറച്ചു. ആദ്യഘട്ടം ഏകദേശം രണ്ടര കിലോമീറ്റർ മുതൽ അഞ്ച് കിലോമീറ്റർ മാത്രമായിരിക്കും. ഈ വർഷം അവസാനത്തോടെ ഈ ഭാഗം സ്ട്രക്ചറലായി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. വേൾഡ് കപ്പിൽ തൂങ്ങി നിൽക്കുന്ന സ്റ്റേഡിയത്തിന്റെ ഡിസൈനും ഈയിടെ വൈറലായിരുന്നു. ഡിസൈനിൽ ഒന്ന് മാത്രമായിരുന്നു അത്. ദി ലൈനിന്റെ പൂർണ്ണ പദ്ധതി രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചോടെ പൂർത്തിയാക്കാനാണ് പുതുക്കിയ പ്ലാൻ. ബജറ്റ് പ്രശ്നങ്ങൾ, എണ്ണ വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ, ജോലിക്കാരെ കുറയ്ക്കൽ തുടങ്ങിയ കാരണങ്ങളാൽ പദ്ധതി സ്കെയിൽ ഡൗൺ ചെയ്തു. നിയോം, റെഡ് സീ എന്നിവ മെൻഷൻ ചെയ്യാത്ത ബജറ്റാണ് saudi ഇത്തവണ പുറത്തിറക്കിയത്. എന്താണിതിന് കാരണം? ഇടിയുന്ന എണ്ണവില. തയ്യാറാക്കിയ പദ്ധതികളിൽ ഭൂരിഭാഗവും അൾട്രാ ലക്ഷറി കേന്ദ്രങ്ങളാണ്. ഇവിടേക്ക് ആളുകളെത്തി പണമിറക്കാൻ സമയമെടുക്കും. മാത്രവുമല്ല, മദ്യസേവയില്ലാത്ത സൗദിയിലേക്ക് അതാഗ്രഹിക്കുന്നവർ എത്രമാത്രം എത്തുമെന്ന കൺസേണുകളും ബാക്കി. മദ്യം അനുവദിക്കാനാകില്ലെന്ന് saudi ടൂറിസം മന്ത്രി ആവർത്തിച്ചിരുന്നു. ഇതിനിടയിലാണ് saudi സ്റ്റിയറിംഗ് തിരിക്കുന്നത്. സൗദിയിലെ പ്രാദേശിക സംസ്കാരവും ഭൂപ്രകൃതിയും കാണാൻ എത്തുന്നവരുണ്ട്. പക്ഷെ അതിനേക്കാൾ ഇരുന്നൂറ് ഇരട്ടിയാണ് സൗദിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. അത് സൗദിയിലെ നിയോം തൊട്ട് യാമ്പുവും മക്കയും മദീനയും പിന്നിട്ട് ജീസാനും ജിദ്ദയും കടന്ന് അസിർ വരെ നീണ്ടു പരന്നു കിടക്കുന്നു. അവിടെ ഇറക്കുന്ന പണത്തിന് വേഗത്തിൽ ലാഭവും സൗദിക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇതിനാൽ സൗദിയുടെ പുതിയ പരീക്ഷണ വേദിയാണ്. പുതിയ നയങ്ങൾ നടപ്പാക്കുന്ന വർഷം, പുതിയ സാധ്യതകൾ തുറക്കുന്ന വർഷം, അപ്രായോഗികമായ നിയമങ്ങൾക്ക് പകരം ലെവിയില്ലാതെ ഇൻഡസ്ട്രിയൽ ബിസിനസ് ചെയ്യാൻ കഴിയുന്ന വർഷം, ടാക്സും നികുതിയുമില്ലാത്ത സ്പെഷ്യൽ സോണുകളിൽ മലയാളിക്കും ലൈസൻസ് നേടാവുന്ന വർഷം, പുതിയ തിരിച്ചറിവിലേക്ക് saudi തിരിയുന്ന വർഷം.
സൗദിയിലെ ബിസിനസ്സിൽ വരുന്ന ഒരു മേജർ മാറ്റം എന്ന് പറയുന്നത്, ഇതുവരെ ഒരു കമ്പനി തുടങ്ങണമെന്നുണ്ടെങ്കിൽ, ഫോറിനർക്ക് ഒരു കമ്പനി തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഫോറിൻ കമ്പനി അനിവാര്യമായിരുന്നു. ഈ നിയമത്തിലാണ് കാതലായ മാറ്റം വരുന്നത്.
അതിശയോക്തിയായി ഒരു റിയാൽ കൊണ്ട് ബിസിനസ് തുടങ്ങിയവർ ജിദ്ദയിലായിരിക്കും, അല്ലെങ്കിൽ ജീസാൻ, അസീർ, അൽബഹ, തബൂക്ക് പ്രവിശ്യയിലായിരിക്കും. കാരണം സർവീസ് സെക്ടറിലേക്ക്, ഇൻഡസ്ട്രിയൽ സെക്ടറിലേക്ക്, ലോജിസ്റ്റിക് രംഗത്തേക്ക്, ഖനന മേഖലയിലേക്ക്, ഒടുവിൽ മക്ക മദീന നഗരിയിലേക്ക് സൗദി പൂർണ്ണമായും തിരിയുന്ന വർഷമാണിത്. സൗദിയിൽ ഫാക്ടറി തുടങ്ങാൻ ഇൻസെന്റീവും സാമ്പത്തിക സഹായവും ലഭിക്കും. സൗദി ഈ വർഷം മുതലാണ് ജീസാൻ ഉൾപ്പെടെ സ്പെഷ്യൽ എക്കണോമിക് സോണുകളിൽ നികുതി ഇളവ് നടപ്പാക്കുന്നത്. ലെവിയില്ലാതെ ചെറുതെങ്കിലും സ്ഥാപനം സർവീസ് സെക്ടറിൽ ഫാക്ടറി മേഖലയിലേക്ക് കടക്കാം. ലോജിസ്റ്റിക്സ് മേഖലയിൽ കൂണുകണക്കെ പുതിയ കമ്പനികൾ എത്തുകയാണ്. ദമാമിൽ നിന്നും റിയാദ് കടന്ന് ജിദ്ദയിലേക്ക് ട്രെയിൻ പാത ഒരുങ്ങുന്നതും അതിനാണ്. ഇതെല്ലാം മുന്നിൽ കണ്ട് സൗദിയിൽ വിത്തുപാകിയ മലയാളികൾ ഏറെയുണ്ട് സൗദിയുടെ പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ, അതായത് ചെങ്കടൽ തീരത്തെ നഗരങ്ങളിൽ. സൗദിയുടെ ജിദ്ദയും ജീസാനും അസീറും അൽബഹയും നജ്റാനുമെല്ലാം എങ്ങോട്ടാണ് പോകാൻ ഒരുങ്ങുന്നത്? അതിന്റെ ഭാവിയും സാധ്യതയും പറയുന്നതാകും ഈ മാസം ജിദ്ദയിൽ മീഡിയ വൺ ഒരുക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റ്.
saudi ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സോഫ്റ്റ്വെയറുകൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സോഫ്റ്റ്വെയറുകൾ മാറ്റി സിസ്റ്റം സിങ്ക്രണൈസ് ചെയ്തു, ഒരു യൂണിഫൈഡ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു. ഇതെല്ലാം മാറ്റത്തിൻ്റെ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതായത് സിസ്റ്റം ബാക്ക് എൻഡ് മാറ്റത്തിൻ്റെ വർഷമായിരുന്നു.
ദമാമിലും റിയാദിലും സൗദിയിലെ മലയാളി ഇന്ത്യൻ ബിസിനസ് സംരംഭകരുടെ സംഗമമായി അത് മാറിയിരുന്നു. ജിദ്ദയിൽ നടക്കാൻ പോകുന്നത് പക്ഷേ ഈ സീരീസിലെ ഏറ്റവും വലിയ ബിസിനസ് ഉച്ചകോടിയാണ്. ഇതോടൊപ്പം മലയാളി നേരിട്ട് കാണുന്ന പുതിയ സാധ്യതകളുണ്ട്. മക്ക, മദീന ഉൾപ്പെടെ നഗരങ്ങളിൽ വിദേശിക്ക് ഭൂമി വാങ്ങാൻ അനുമതി വരുന്നതും ഈ വർഷമാണ്. ലളിതമായി കാണേണ്ടതില്ല. മക്കയിലും മദീനയിലും സംഭവിക്കുന്ന മാറ്റങ്ങൾ വന്നെത്തുന്ന ആർക്കും പ്രകടമായി അനുഭവിക്കാൻ കഴിയുന്ന കാലമാണിത്. ഓരോ സ്ഥലവും അതിന്റെ പവിത്രത ഉൾക്കൊണ്ടുകൊണ്ടാണ് വികസിപ്പിക്കുന്നത്. അനേകായിരം മലയാളികൾ ഇതിന്റെ ഭാഗമാണ്. അതിൽ കോൺട്രാക്ട് മുതൽ ലോജിസ്റ്റിക്സ് വരെ ചെയ്യുന്ന മലയാളികളുണ്ട്. സൗദിവൽക്കരണത്തിന്റെയും നിയമങ്ങളുടെയും നൂലാമാല വകഞ്ഞ് മലയാളിക്കത് സാധ്യമാകുന്നത് ഗൾഫിലെ പൊന്നവർ പണ്ടേ കിനാവ് കണ്ടതുകൊണ്ടാണ്. സൗദിയിലിറങ്ങി അക്കരെ കണ്ടവർക്കും നടുവിലുള്ളവർക്കും ഇറങ്ങാനിരിക്കുന്നവർക്കും ഫ്യൂച്ചർ സമ്മിറ്റിലെത്താം. Future summit dot media one online dot com എന്ന വെബ്സൈറ്റ് വഴിയോ പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് നാല് ഏഴ് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടോ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. നിശ്ചിത എണ്ണം പേർക്ക് മാത്രമായിരിക്കും പ്രവേശനം.
മക്ക മദീനയ്ക്ക് പുറമെ സൗദിയിൽ ഏറെ മലയാളികൾ പണം നേടുന്ന മേഖലയാണ് ഓഹരി വിപണി. സൗദിയിലെ പല കമ്പനികളിലും ഓഹരിയെടുത്ത മലയാളികളുണ്ട്. അതെല്ലാം തിരിച്ചറിയും മുമ്പേ അവസരം നഷ്ടമായവരും ഉണ്ട്. എങ്കിൽ എന്താണ് സൗദിയിലെ ശമ്പളത്തിന് പുറമെ പുതിയ ധനസമ്പാദന മേഖലകൾ? മക്ക മദീനകളിലെ അവസരം എന്താണ്? വ്യവസായ മേഖലയിൽ ചെറിയ തുക കൊണ്ട് എങ്ങനെ അതെല്ലാം തുടങ്ങാം? എന്തെല്ലാം ശ്രദ്ധിക്കണം? ഇതെല്ലാം ഈ മാസം ഇരുപത്തിനാലിന് ജിദ്ദയിൽ നടക്കുന്ന മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റ് പറയും. ഇത് വെറുമൊരു സമ്മേളനമായിരിക്കില്ല. സൗദി വിപണിയിൽ പഴറ്റിത്തെളിഞ്ഞവരുടെ, വീണ് വീണ് ജയിച്ചവരുടെ, പതറിത്തെറിച്ച് വഴി കണ്ടെത്തിയവരുടെ, പുത്തൻ സാധ്യത തിരിച്ചറിഞ്ഞവരുടെ വേദി കൂടിയാകും. അങ്ങനെ തോറ്റു ജയിച്ചവരും ജയിച്ച് ജയിച്ചു പോയവരും ജയിക്കാനായി ഇറങ്ങിയവരും ജിദ്ദയിലെത്തും. സൗദിയിലെ പതിമൂന്ന് പ്രവിശ്യയിൽ നിന്നും ഇവിടെ ബിസിനസ്സുകാരെത്തും. അവർ അനുഭവങ്ങൾ പങ്കുവെക്കും, പരസ്പരം ഒന്നിച്ചിരിക്കും, പുതിയ സാധ്യതകൾ പരസ്പരം പറയും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സൗദി അറേബ്യ എങ്ങോട്ട് പോകുമെന്നും ഇനിയുള്ള വഴി ഏതാണെന്നും രാജ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് നാം കൂടി തിരിച്ചറിഞ്ഞാൽ വഴി കുറച്ചുകൂടെ എളുപ്പമാകും. സൗദിയിലെ പ്രമുഖർ ഈ ഫ്യൂച്ചർ സമ്മിറ്റിലെ എട്ട് മണിക്കൂറോളം നീളുന്ന വിവിധ സെഷനുകളിൽ എത്തും. ഒപ്പം ആത്മവിശ്വാസക്കുറവ് കൊണ്ട് മാത്രം പതറുന്നവരില്ലേ, അവർക്ക് പുതിയ വഴികൾ മുന്നിൽ കണ്ട് ജിദ്ദ മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റിൽ നിന്നും ഈ മാസം ഇരുപത്തിനാലിന് മടങ്ങാം.